രണ്ട് മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷത്തിന്റെ വ്യക്തമായ ഭൂരിപക്ഷം. കുടുംബത്തിന്റെ രാഷ്ട്രീയ പൈതൃകം കൊണ്ടല്ല, ആത്മവിശ്വാസം കൊണ്ടും പ്രവർത്തന മികവ് കൊണ്ടും ജനങ്ങൾ നൽകിയ രാഷ്ട്രീയ പിന്തുണ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ രാഹുൽ ഗാന്ധിയെ ലക്ഷപ്രഭുവാക്കിയത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടത്തിയ പദയാത്രയിലൂടെ രാഹുൽ നടന്നു കയറിയത് ജനമനസ്സുകളിലേക്കാണ്. അമേഠിയിൽ പരാജയപ്പെട്ട രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും വയനാട്ടിലും വിജയം നേടിയത് മൂന്ന് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ്. നമുക്ക് പരിശോധിക്കാം പരാജയത്തിൽ നിന്നും രണ്ട് മണ്ഡലങ്ങളിൽ വെന്നിക്കൊടി പാറിച്ച രാഹുൽ ഗാന്ധിയുടെ ശക്തമായ തിരിച്ചുവരവ്. നമസ്കാരം, ഞാൻ അക്ഷയ. കഴിഞ്ഞ ലോക്സഭയിൽ അൻപത്തിരണ്ട് സീറ്റിലേക്ക് തകർന്നടിഞ്ഞ കോൺഗ്രസിനെ ഇത്തവണ നൂറിലെത്തിച്ചതിന്റെയും ഇന്ത്യ സഖ്യത്തെ ഇരുന്നൂറ് കടത്തിയതിന്റെയും ക്രെഡിറ്റ് രാഹുൽ ഗാന്ധിക്ക് അവകാശപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ദയനീയ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞ രാഹുൽ രണ്ടു വർഷമാണ് ആ പദവിയിൽ തുടർന്നത്. അമേഠിയിൽ പരാജയപ്പെടുത്തിയ രാഹുലിനെ വയനാടാണ് രക്ഷപ്പെടുത്തിയത്. കടന്നുപോയ ഈ അഞ്ചു വർഷം രാഹുലിന്റെ രാഷ്ട്രീയ വളർച്ചയുടെ കാലമായിരുന്നു. നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയ പൈതൃകം കൊണ്ട് മാത്രം തലയെടുപ്പുള്ള നേതാവാകാൻ കഴിയില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സംഘപരിവാറിന്റെ മൂശയിലെ മാരക രാഷ്ട്രീയ ബുദ്ധിയുള്ള നരേന്ദ്രമോദിയോട് പത്തു വർഷം യുദ്ധം ചെയ്താണ് രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിന് ഇരുത്തം വന്നത്. മോദിയെയും ബി ജെ പിയെയും അതേ നാണയത്തിൽ തിരിച്ചാക്രമിക്കാൻ രാഹുൽ ക്രമേണ പഠിക്കുകയായിരുന്നു. മോദി സർക്കാരിന്റെ നയങ്ങളെയും പ്രതിരോധ ഇടപാടുകളെയും ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയെയും അദാനി അംബാനി ബന്ധത്തെയുമൊക്കെ രാഹുൽ നിരന്തരം വിമർശിച്ചു. മോദിയെ ഉന്നം വെച്ച് കാവൽക്കാരൻ കള്ളനാണെന്ന് തുറന്നടിച്ചു. മോദി എന്ന് പേരുള്ളവരെല്ലാം കള്ളന്മാരാണെന്ന പരാമർശം കോടതിയിൽ കേസായി. തുടർന്ന് രാഹുലിന് അയോഗ്യത കൽപ്പിക്കപ്പെട്ടു. എം പി സ്ഥാനം അങ്ങനെ നഷ്ടമായി. സുപ്രീം കോടതി ഇടപെട്ടാണ് എം പി സ്ഥാനം പിന്നെ തിരിച്ചു കിട്ടിയത്. അതിനുശേഷമാണ് വാക്കുകളിൽ അദ്ദേഹത്തിന് മിതത്വം കൈവന്നത്. തിരിച്ചടികളിലൂടെ രാഹുൽ വളരുകയായിരുന്നു. കോൺഗ്രസിന്റെ അധ്യക്ഷൻ അല്ലാതായിട്ടും രാഹുലാണ് മുഖ്യ എതിരാളിയെന്ന് മോദി തിരിച്ചറിഞ്ഞിരുന്നു. ഈ തിരഞ്ഞെടുപ്പിലും മോദി നിരന്തരം രാഹുലിനെ വിമർശിച്ചു. ഇത്തവണ വയനാട്ടിലും റായ്ബറേലിയിലും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച രാഹുലിന് കഴിഞ്ഞ തവണ അമേഠിയിൽ തന്നെ തോൽപ്പിച്ച സ്മൃതി ഇറാനിയുടെ പരാജയം ത്രിമധുരമായി. ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കന്യാകുമാരി മുതൽ കശ്മീർ വരെ ഭാരത് ജോഡോ യാത്രയും മണിപ്പൂർ മുതൽ മുംബൈ വരെ ഭാരത് ന്യായ് യാത്രയും നടത്തി. പദയാത്ര നടത്താൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസിലെ പലരും രാഹുൽ ഗാന്ധിയോട് ചോദിച്ചതാണ്, ഇതൊരു പാഴ്ശ്രമമല്ലേ എന്ന്. തിരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാണ് എന്റെ മുത്തശ്ശി അധികാരം തിരിച്ചു പിടിച്ചത്. എന്റെ മുന്നിലും ഇനി ആ വഴിയേയുള്ളൂ എന്ന് മറുപടി നൽകി ജനങ്ങൾക്കൊപ്പം നടന്ന രാഹുലിന്റെ കണക്ക് തെറ്റിയില്ല. എതിരാളികളുടെ നിരന്തര പരിഹാസവും വിമർശനങ്ങളും താണ്ടി രാഹുൽ ജനമനസ്സുകളിലേക്ക് നടന്നു കയറിയിരിക്കുന്നു.
കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഇന്ത്യ സഖ്യത്തെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ എഴുതിത്തള്ളാനാവില്ലെന്ന സന്ദേശവും അതുവഴി കോൺഗ്രസിന് ആത്മവിശ്വാസവും നൽകിയാണ് രാഹുൽ തലയെടുപ്പോടെ നിൽക്കുന്നത്. പദയാത്രയിലൂടെ ആർജിച്ചെടുത്ത രാഷ്ട്രീയ പക്വതയുടെ വിജയമാണ് കോൺഗ്രസ് നടത്തിയ മുന്നേറ്റം. ജനങ്ങളുമായി നിരന്തരം സംവദിച്ചു. മണിപ്പൂരിൽ വംശഹത്യ നടന്നപ്പോൾ ആദ്യം ഓടിയെത്തിയ രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു. മണിപ്പൂർ കലാപത്തെപ്പറ്റി മൗനം പാലിച്ച മോദിയെ കടന്നാക്രമിച്ചു. രാഷ്ട്രീയത്തിൽ രാഹുൽ അരങ്ങേറ്റം കുറിച്ചിട്ട് ഇരുപത് വർഷം പിന്നിടുകയാണ്. അതിലെ ആദ്യ പത്ത് വർഷം അധികാര വഴിയിൽ, രണ്ടാം പാതി പ്രതിപക്ഷത്തും. ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന പ്രവചനങ്ങളെ നടന്നു തോൽപ്പിച്ച് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം സമ്പാദിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.